ഇന്നോ നാളെയോ അടുത്ത വർഷമോ ഒന്നുമല്ല ഞാനീ പറയുന്ന ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കുന്ന കാലം. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെ മാത്രമേ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കാലവും നമ്മൾ സാമൂഹിക വികാസത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോഴും എങ്ങനെയാണ് സമൂഹത്തിലെ ജനതയുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണമാക്കുക, കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റുക എന്ന ചർച്ചയാണ് നടത്തുക. അതുതന്നെയാണ് നടത്തേണ്ടത്. എന്നാൽ ഇന്ത്യയിൽ ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലിനെ പറ്റി ആലോചിക്കാനാവുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.